സമാധാനമായി, ഇനി മരിച്ചാലും കുഴപ്പമില്ല. ശരിയല്ലേ? അതല്ലേ നമുക്ക് ആവശ്യം? സമാധാനമായിട്ട് ഉറങ്ങണം. നമ്മുടെ ആവശ്യം അതല്ലേ? നമ്മുടെ പ്രയാസങ്ങളൊന്ന് മാറണം, ബുദ്ധിമുട്ടുകൾ മാറണം. ഇതല്ലേ നമ്മുടെ ആവശ്യം? ഈ ഈ ലോകത്തിൽ മനുഷ്യൻ അവനെക്കുറിച്ച് പറയുന്നത് ഇന്നിടത്ത് ഇന്നാളെ നോക്ക്, മക്കളൊക്കെ അമേരിക്കയിലായി, മോൻ ദുബൈയിലായി, അല്ലെങ്കിൽ എല്ലാവരും നല്ല നിലയിലായി, ഇഷ്ടം പോലെ കാശുണ്ട്, അവൻ ഭാഗ്യവാനാ എന്ന് നമ്മൾ പറയും. പക്ഷെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ, അവൻ അനുഭവിക്കുന്ന സമാധാനത്തെ യേശു ക്രിസ്തു വിരൽ ചൂണ്ടി പറഞ്ഞു, ഈ ലോകം തരുന്ന സമാധാനം നൈമിഷികമാണ്, പക്ഷെ ഞാൻ എന്റെ സമാധാനം നിങ്ങൾക്ക് തരുന്നു, അത് ഈ ലോകം തരുന്നത് പോലെയല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്തിലെ സമാധാനം എന്ന് പറയുന്നത് പ്രിയ സുഹൃത്തുക്കളെ, അത് നൈമിഷികമാണ്, അത് കുമള പോലെ പോലെയുള്ളൂ, കുമളകൾ പോലെയുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് നിമിഷവും പൊട്ടിപ്പോകാം. പ്രിയ സുഹൃത്തുക്കളെ, എല്ലാ കാര്യങ്ങളും സെറ്റിലാക്കി, എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചു, ഇനി ഒന്നും ക്രമീകരിക്കാനില്ല, എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റ് ആയിട്ട് പോകുമ്പോഴാണ് ഒരു ഫോൺ കോൾ. എവിടെ നിന്ന്? മകൻ അമേരിക്കയിൽ നിന്ന് വിളിക്കുകയാണ്. എന്താ മോനെ? അതെ മോന്, കൊച്ചുമോൻ എന്ന് പറഞ്ഞ പത്ത് വയസ്സേ ഉള്ളൂ, മോനൊരു തലവേദന, പെട്ടെന്ന് അവിടുത്തെ വലിയ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. എന്താണെന്നറിയത്തില്ല, ഡീറ്റെയിൽസ് ആയിട്ട് ചെക്കപ്പ് ചെയ്തു. ചെക്കപ്പ് ചെയ്തപ്പോൾ ആ ഡോക്ടർ റിപ്പോർട്ട് വന്നു. എന്താ കാര്യം? മോന്റെ തലയിൽ രണ്ട് മൂന്ന് ട്യൂമർ വളർന്നിരിക്കുന്നു, അത് ലാസ്റ്റ് സ്റ്റേജ് ആണ്, രക്ഷപ്പെടാൻ ഒരു ചാൻസും ഇല്ല. പ്രിയ സുഹൃത്തെ, ഞാൻ ചോദിക്കട്ടെ, ഒരു കുറച്ച് നിമിഷങ്ങൾക്ക് മുമ്പ് ആ വീട്ടിൽ എന്തെല്ലാം സമാധാനമായിരുന്നു, ഒരു പ്രശ്നവുമില്ലായിരുന്നു, ഇഷ്ടം പോലെ കാശുണ്ട്, എല്ലാ കാര്യങ്ങളും ജീവിതത്തിൽ പെർഫെക്റ്റ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ അവിടെ കൊച്ചുമോന്റെ തലയിൽ ട്യൂമറിന്റെ മുഴ വന്നപ്പോൾ ആ വീട്ടിലെ സമാധാനം തകർന്നു. അപ്പോൾ കാശുണ്ടായിട്ടോ പാരമ്പര്യമുണ്ടായിട്ടോ ജീവിതത്തിലെല്ലാം വെട്ടിപ്പിടിച്ചിട്ടോ ഒരിക്കലും പ്രിയ സുഹൃത്തെ നമുക്ക് സമാധാനമുണ്ടായെന്ന് പറയാൻ കഴിയില്ല. ഈ ലോകത്തിലെ സമാധാനം നശ്വരമാണ്, അത് നീർക്കുമള പോലെയുള്ളൂ, ഏത് നിമിഷവും പൊട്ടിപ്പോകാം. ഒരു പനി വന്നാൽ ചോർന്നു പോകാനുള്ള കാശേ നമ്മുടെ ബാങ്കിലുള്ളൂ സുഹൃത്തെ. അപ്പൊ നിങ്ങൾ ചിന്തിക്കും, ഒരു പനി വന്നാൽ കോടിക്കണക്കിന് രൂപ പോകുമോ? പ്രിയ സുഹൃത്തെ, ഈ പനി എന്നൊക്കെ പറയുന്നത് ജസ്റ്റ് ഇൻഫെക്ഷൻ ആയെന്ന് പറഞ്ഞാൽ മാരകമായ നമ്മുടെ ശരീരത്തുണ്ടായിരിക്കുന്ന വൈറൽ ഇൻഫെക്ഷന്റെ അല്ലെങ്കിൽ മാരകമായ രോഗത്തിന്റെ സൈഡ് എഫക്ട് മാത്രമാണ് ഈ പനിയായിട്ടൊക്കെ നമ്മൾ കാണുന്നത്. പ്രിയ സുഹൃത്തെ, അതിന് പോലും ഡോക്ടർമാർ അത് നിശ്ചയിച്ചിട്ടുണ്ട്. നൂറ്റി നാല് ഡിഗ്രി നൂറ്റി നാല് ഡിഗ്രി മേളിൽ പോയി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തണം എന്ന് പറഞ്ഞാൽ ഫിക്സ് വരാം, നരമ്പ് പൊട്ടിപ്പോകാം, സ്ട്രോക്ക് വരാം, തലയിലെ നരമ്പ് പൊട്ടി ബ്ലഡ് ക്ലോട്ട് ആകാം എന്ന് പറഞ്ഞാൽ ഒരു പനി വന്നാൽ ചോർന്നു പോകാനുള്ളതേ ഉള്ളൂ നമ്മുടെ ബാങ്കിൽ കിടക്കുന്ന ലക്ഷങ്ങൾ.